ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു പൊടിയാണ് ഈ കർക്കിടക പൊടി കേട്ടോ. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ സമയത്തും നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു കുഴപ്പമില്ല. നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് എള്ളാണ്. നല്ല പോലെ തന്നെ ഒന്ന് മൂന്നോ നാലോ തവണ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എള്ളിലൊക്കെ ഒരുപാട് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല പോലെ തന്നെ കഴുകിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലത്ത് ആർക്കും ആരോഗ്യമൊന്നും ശ്രദ്ധിക്കാനോ ഒരു ടൈമും ഇല്ല അല്ലേ. അപ്പോൾ ഇതുപോലൊരു പൊടി ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസം ഒരു 2 സ്പൂണ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ശരീരം നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ അതിന്. അപ്പോൾ നമ്മളിതൊന്ന് കഴുകി ഒരു 3-4 വട്ടം കഴുകി ഇതൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തോർന്നതിന് ശേഷം നമുക്കിനി ഇതൊന്ന് തുടച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് വെയിലത്തിട്ടൊന്ന് ജസ്റ്റ് അതിൻ്റെ ആ ഒരു വെള്ളം ഒന്ന് വെയിലില്ലാത്ത സമയമാണ്, നമുക്ക് ജസ്റ്റ് ഒരു തുണിയിലിട്ട് പരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതൊന്ന് ഡ്രൈ ആയി കിട്ടും. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഞവരരിയാണ്. ഞവരരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഞവരരിയും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നമ്മുടെ എള്ളിലെ വെള്ളമൊക്കെ ഒന്ന് തോർന്നു പോയപ്പോൾ നമ്മളിതുപോലെ ഒരു തുണിയിലിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാം കേട്ടോ. ഒരു തുണിയിൽ കുറച്ച് സമയം നമ്മളൊന്ന് പരത്തി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത് മുതിരയാണ്. നമുക്കറിയാം ഈ കർക്കിടക മാസത്തിലെ മുതിരക്ക് നല്ല നമ്മുടെ ഭക്ഷണങ്ങളിലൊക്കെ നമ്മൾ മുതിര തോരൻ, അതുപോലെ തന്നെ മുതിരയും അതുപോലെ തന്നെ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കഴിക്കാറുണ്ട് അല്ലേ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് റാഗിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഒരളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞവരരി നമ്മൾ 1 കപ്പ് എടുക്കുക, എള്ള് നമുക്കതിൻ്റെ ഇരട്ടി 2 കപ്പ് എടുക്കാം, റാഗി 1 കപ്പ്. പിന്നെ നമുക്ക് വഴിയെ ഓരോന്നും പറയാം കേട്ടോ. അപ്പോൾ റാഗി നമ്മൾ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്, എള്ള് 2 കപ്പ്, ഞവരരി 1 കപ്പ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ എല്ലുകളുടെ ബലത്തിന്, അതുപോലെ തന്നെ നടുവേദന, ശരീരത്തിലുണ്ടാകുന്ന പലതരത്തിലുണ്ടാകുന്ന വേദന, നീർക്കെട്ട് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടും നല്ല പോലെ തന്നെ ബ്ലഡ് ഉണ്ടാവാനും തടി വെക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഇത്. നമുക്ക് ഷുഗറുള്ള ആളുകൾക്കും ഇത് കഴിക്കാം, നമ്മൾ മധുരം ഇടാണ്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ തുണിയിലിട്ടപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ മിക്സിയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കടലയാണ്. കപ്പലണ്ടി, നിലക്കടല എന്നൊക്കെ പറയും, അതാണ്. അത് നമ്മൾ എടുത്തതിൻ്റെ അളവ് 1 കപ്പാണ്. പിന്നെ എടുത്തിട്ടുള്ളത് അവിൽ. അവിലെടുക്കുമ്പോൾ നമ്മൾ മട്ടരിയുടെ അവിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് അരിയൊന്നും ചേർക്കുന്നില്ല, അരി ഗോതമ്പ് ഒന്നും ചേർക്കുന്നില്ല.
പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബദാമാണ്. ബദാം, അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ നമുക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടാനുസരിച്ച് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ എടുത്ത സാധനങ്ങൾ കാണിക്കുകയാണ്. നിലക്കടല, എള്ള്, പിന്നെ നമുക്ക് വേണ്ടത് റാഗി, മുതിര. അപ്പോൾ ഇതിൻ്റെ അളവ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മട്ടരിയുടെ അവിലാണ്. അപ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അര കപ്പ് അരിയും ഒരു കപ്പ് ഗോതമ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരി എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി, ഒരു അരിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ടാവും. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു പാനിലേക്ക് അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക, കരിഞ്ഞു പോവാണ്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മൾ കയ്യിൽ വെച്ചൊന്ന് പൊട്ടിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിൽ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നിലക്കടലയാണ് വറുത്തെടുക്കുന്നത്. ഇതുപോലെ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇത് നമ്മൾ കഴുകിയിട്ടില്ല, തൊലി കളയുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മളത് കഴുകിയിട്ടില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞവരരിയാണ്. നമ്മൾ പറഞ്ഞു ഞവരരി അരിയുടെ കൂട്ടത്തിൽ ഏറ്റവും ഔഷധ ഗുണങ്ങളുള്ള പോഷക മൂല്യങ്ങളുള്ള ഒരു അരി തന്നെയാണ് ഞവരരി. ഇത് ഏത് പ്രായക്കാർക്കും വളരെ പെട്ടെന്ന് തന്നെ ദഹനം നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഉണ്ടാവാനും തടി വെക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുതിരയാണ്. അപ്പം മുതിരക്ക് നമ്മളെ കുതിരയുടെ ശക്തിയാണെന്നൊക്കെ കേട്ടോ പറയാറുള്ളത്. മുതിര കഴിക്കുന്നത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ല പോലെ തന്നെ ബലം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്, ശരീരം പുഷ്ടിപ്പെടാനൊക്കെ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. ബദാമും അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് നല്ല വില ഉള്ളത് കൊണ്ട് തന്നെ കയ്യിലുള്ളവർക്ക് ഒരു കപ്പ് വരെ നമുക്ക് ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി അതില്ലാത്തവർക്ക് നമുക്ക് ഒഴിവാക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ എള്ളാണ്. എള്ളിൻ്റെ ഈ ഒരു കാണിക്കുന്നതിൻ്റെയൊക്കെ ആരോഗ്യ ഗുണങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള പോഷക മൂല്യങ്ങളുള്ള ഒരു എള്ളാണെങ്കിലും കടലയാണെങ്കിലും മട്ടയവിൽ ഇതേപോലെ എല്ലാത്തിനും നല്ല പോഷക മൂല്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന എല്ലാ രോഗങ്ങളെ ചെറുത്ത് നിർത്താനും അതുപോലെ തന്നെ നല്ല തടി വെക്കാനും ശരീരം പുഷ്ടിപ്പെടാനും നല്ല നമ്മുടെ ശരീരത്തിനുള്ള ഒരു സൗന്ദര്യം നിലനിർത്താനും ആരോഗ്യം നിലനിർത്താനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊതുവേ തടി കുറഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒന്ന് പൊടി ഉണ്ടാക്കി വെച്ചതിന് ശേഷം രാവിലെയും വൈകിട്ടും ഒരു 2 സ്പൂൺ വീതമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് തടി കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ റാഗിയാണ് വറുത്തെടുത്തത്. റാഗി നല്ല പോലെ തന്നെ അതൊന്ന് പൊട്ടുന്നത് വരെ നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് വേണം കടലയും എള്ളും പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൽ നമ്മൾ പൊടിക്കും തോറും അതിലുള്ള ആ ഒരു എണ്ണ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മുതിര, അതുപോലെ തന്നെ റാഗി, അവിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഏത് തരത്തിലുള്ള മരുന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ പ്രായമുള്ള ആളുകൾക്ക് വരെ നമുക്ക് ഈ ഒരു പൊടി ധൈര്യമായിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രസവിച്ച് കിടക്കുന്ന ആളുകൾക്കും ഗർഭിണികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. യാതൊരുവിധ കുഴപ്പമില്ല. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ നമ്മുടെ ഞവരരി വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും വളരെ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ ഓരോന്ന് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇതിൽ പ്രത്യേകിച്ച് അറിയേണ്ട കാര്യങ്ങൾ, നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്കെല്ലാതും ഈ ഒരു കണക്കിന് എടുക്കുക, അത് വറുത്ത് പൊടിച്ചെടുക്കുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ളത് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഒരു മാസത്തേക്കുള്ളത് വരെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഒരു നല്ല ഒരു ബോട്ടിലാക്കി നമ്മൾ നല്ല പോലെ തന്നെ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഗ്ലാസിൻ്റെയൊക്കെ ജാറുണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളിത് കേട് കൂടാതെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആവശ്യം അനുസരിച്ച്, നമ്മുടെ കയ്യിലുള്ള പൈസക്ക് അനുസരിച്ചും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സമയത്തിനനുസരിച്ചും നമുക്കിതുപോലെ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കുറച്ച് സമയം നമ്മൾ റിസ്ക് എടുത്താലും പിന്നെ നമുക്കിതാ ഇതേപോലെ പൊടിയാക്കി വെച്ച് ദിവസവും നമുക്ക് ഒരു 2 സ്പൂൺ വീതമോ അല്ലെങ്കിൽ നമുക്ക് ഒരു സമയം നമ്മൾ രാവിലെ ചായ കുടിക്കുന്ന ആ ഒരു സമയം ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കഴിക്കുകയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരിച്ച് ചെയ്യാം. പിന്നെ ഇതാ നമ്മൾ എള്ളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എള്ള് നല്ല പോലെ തന്നെ വറുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടലയൊക്കെ ഗ്യാസ് ഉള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ നല്ല പോലെ തന്നെ കടല കഴുകുക. അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ അതിലെ വെള്ളം വലിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്ത് പൊടിക്കുന്ന സമയത്ത് വറുത്തതിന് ശേഷം അതിൻ്റെ തൊലി കളയാണ്ടിരിക്കുക. തൊലിയോടുകൂടി കടല കഴിക്കുന്നത് അതിൻ്റെ ഗ്യാസ് ഇല്ലാണ്ടാക്കും. അപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ തൊലി കളയാണ്ട് തന്നെ കടല നമുക്ക് വറുത്ത് പൊടിച്ച് ഇതിൽ കഴിക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ എങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു ബോട്ടിൽ നമ്മൾ ഈ പൊടി മുഴുവനായിട്ട് ഇട്ട് സൂക്ഷിക്കുക. അതിൽ നിന്ന് നമ്മൾ കഴിക്കുന്നത് എടുക്കുക. രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാം. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് പൊടി എടുക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ദാ ഇതുപോലെ നമ്മളൊരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ ശർക്കര അതുപോലെ ഒന്ന് ചീവി കൊടുത്തുകൊണ്ട് ചിരവി കൊടുത്ത് അതിൻ്റെ ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം ഈ പൊടി കഴിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ശർക്കര എടുക്കുമ്പോൾ പനശർക്കരയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളത് വാങ്ങുമ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ഉരുക്കി നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ബോൾസാക്കി ഉരുട്ടി ബോൾസാക്കി വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെ ആവും ഏറ്റവും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളിതുപോലെ പൊടിയെടുക്കുക, അതിന് ശേഷം ശർക്കരപ്പാനി നമ്മളിതൊന്ന് ഉരുക്കി ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യാക്കിയതിന് ശേഷം ഉരുളകൾ ഉരുട്ടി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഞവരരി കഞ്ഞിയും അതുപോലെ തന്നെ ഉലുവ കഞ്ഞിയും വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. Thank.